ചിന്തിക്കുന്ന മനുഷ്യന് അടങ്ങാത്ത വിസ്മയം സമ്മാനിക്കുന്ന പലതുണ്ട്. അതിൽ പ്രധാനമാണ് അവൻ്റെ ചുറ്റുപാടുകളിലെ ജൈവ വൈവിധ്യങ്ങൾ. ഭൂമിയിലെ ജീവന്റെ ചരിത്രം പരിശോധിച്ചാൽ അത് മനുഷ്യനെ തിരിച്ചറിവുകളുടെ അഗാധതകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ പര്യാപ്തമാണ്. 500 കോടിയിലേറെ വ്യത്യസ്ത ജീവവർഗങ്ങൾ ഇതിനകം ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെടുകയും അവയിൽ ബഹുഭൂരിപക്ഷവും അപ്രത്യക്ഷമാവുകയും ചെയ്തിട്ടുണ്ടെന്ന് ശാസ്ത്രം പറയുന്നു. ഇന്ന് ഭൂമിയിലുണ്ട് എന്ന് ശാസ്ത്രജ്ഞർ കരുതുന്ന 1 കോടിയിലേറെ വരുന്ന ജീവവർഗങ്ങളിൽ തന്നെ 10-ൽ 1 മാത്രമാണ് മനുഷ്യന് ഏതെങ്കിലും വിധത്തിൽ തിരിച്ചറിയുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ജീവന്റെ രഹസ്യങ്ങൾ പോലെ തന്നെ ജൈവവൈവിധ്യങ്ങളും അത്ഭുതകരമാണ്. പുതുതായി ചിലത് ഉണ്ടാവുകയും പഴയത് നിരവധി ഇല്ലാതാവുകയും ചെയ്തുകൊണ്ടാണ് ഭൂമിയിലെ ജീവന്റെ വംശാവലി മുന്നേറുന്നത്. ജീവനെയും ജീവികളെയും അവയെ ഇന്നത്തെ അവസ്ഥയിലെത്തിച്ച ജീവശക്തിയെയും കുറിച്ചുള്ള തിരിച്ചറിവുകൾ മഹത്തരമാണ്. ലോകചരിത്രത്തിൽ വിപ്ലവം സൃഷ്ടിച്ച സിദ്ധാന്തങ്ങളിൽ പ്രഥമ സ്ഥാനമുള്ളത് ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തത്തിനാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട On the Origin of Species എന്ന ഗ്രന്ഥത്തിലൂടെയാണ് പതിറ്റാണ്ടുകൾ നീണ്ട തൻ്റെ ഗവേഷണങ്ങളിൽ വെളിപ്പെട്ട ശാസ്ത്രീയ നിരീക്ഷണങ്ങൾ ഡാർവിൻ ലോകത്തെ അറിയിച്ചത്. വിവിധ ജീവവർഗങ്ങളുടെ ഉത്ഭവത്തിനു പിന്നിൽ പരിണാമം എന്ന ഒന്നുണ്ട് എന്ന ആശയം പുതിയതായിരുന്നില്ലെങ്കിലും അതിന് സാർവത്രികമായ സ്വീകാര്യത ലഭിച്ചത് ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തത്തിൻ്റെ വരവോടെയാണ്. അതേ തുടർന്ന് ശാസ്ത്രലോകവും ദൈവശാസ്ത്രലോകവും ചൂടേറിയ ചർച്ചകളിൽ മുഴുകി. അനേകം ശാസ്ത്രജ്ഞർ തുടർന്നുള്ള കാലങ്ങളിൽ പരിണാമം സംബന്ധിച്ച തുടർ പഠനങ്ങൾക്കായി തങ്ങളുടെ ജീവിതം മാറ്റിവെച്ചു. ഇന്ന് ശാസ്ത്രചിന്തകരും കത്തോലിക്കാ സഭയും മനുഷ്യനുൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ ഉത്ഭവത്തിൻ്റെ ശാസ്ത്രീയമായ അടിസ്ഥാനം പരിണാമമാണ് എന്ന് അംഗീകരിക്കുന്നു. ഈ പ്രബലമായ കാഴ്ചപ്പാടിന് അടിസ്ഥാനമായത് ചാൾസ് ഡാർവിനും അദ്ദേഹത്തിൻ്റെ ഗവേഷണങ്ങളുമാണ്.
മനുഷ്യൻ്റെ ചരിത്രത്തിലെ സത്യാന്വേഷണത്തിലെ വലിയൊരു ബൗദ്ധിക സ്മാരകം തന്നെയായിട്ടാണ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം കണക്കാക്കപ്പെടുന്നത്. പരിണാമത്തിൻ്റെ വ്യാപ്തി ചെന്നെത്താത്ത ഒരു ജ്ഞാനശാഖയും തന്നെ ഇല്ല എന്ന് പറയാവുന്നതാണ്.
മനുഷ്യൻ്റെ മതാത്മകതയും ഈശ്വരവിശ്വാസവുമൊക്കെ പരിണാമത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഒത്തിരി പുനർവായനയ്ക്ക് വിധേയമായിട്ടുണ്ട്. ഡാർവിനിസത്തെ വിശ്വാസപരമായിട്ടും നാസ്തികമായിട്ടുമൊക്കെയുള്ള ഒത്തിരി വ്യാഖ്യാനങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. നമ്മൾ തുടർന്ന് വരുന്ന ഏതാനും എപ്പിസോഡുകളിൽ ചർച്ച ചെയ്യുവാനായിട്ട് പോകുന്നത് പരിണാമ സിദ്ധാന്തവും വിശ്വാസവും എന്ന വിഷയമായിരിക്കും. ഈശ്വരവിശ്വാസത്തെയും മനുഷ്യോൽപത്തിയെയും ഒക്കെ നമ്മൾ പരിണാമ സിദ്ധാന്തത്തിൻ്റെ കാഴ്ചപ്പാടിൽ നോക്കിക്കാണുവാനായിട്ട് പരിശ്രമിക്കുകയാണ്.
പരിണാമ സിദ്ധാന്തത്തെയും ആ സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെയും ആശങ്കയോടെയും ഭയപ്പാടോടെയും വീക്ഷിക്കുന്നവർ ഇന്നും ഏറെയുണ്ട്. ദൈവവിശ്വാസവും പരിണാമ സിദ്ധാന്തവും പരസ്പര വിരുദ്ധമാണ് എന്ന ധാരണയാണ് അതിന് കാരണം. ദൈവവിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ശാസ്ത്രീയ നിരീക്ഷണങ്ങളിൽ പ്രഥമ സ്ഥാനം ഈ സിദ്ധാന്തത്തിനുണ്ടെന്ന് അനേകർ കരുതുന്നു. എന്നാൽ കത്തോലിക്കാ സഭയുടെ പ്രബോധനങ്ങൾ വ്യത്യസ്തമാണ്. പരിണാമ സിദ്ധാന്തം ക്രൈസ്തവ വിശ്വാസത്തിനോ വിശ്വാസ സത്യങ്ങൾക്കോ വിരുദ്ധമല്ല എന്നാണ് പ്രമുഖ കത്തോലിക്കാ ദൈവശാസ്ത്രജ്ഞരുടെ പക്ഷം. അതാണ് വാസ്തവവും. താൻ കണ്ടെത്തിയ ശാസ്ത്രീയ സത്യങ്ങൾ ഡാർവിൻ്റെ ജീവിതത്തിൽ ദൈവവിശ്വാസം സംബന്ധിച്ച് നിഷേധാത്മക നിലപാടുകൾക്ക് കാരണമായിരുന്നില്ല എന്നതാണ് സത്യം.
ആൻഡ്രൂ ഡിക്സൺ വൈറ്റ് എന്ന ചിന്തകൻ പറയുന്നത്, പരിണാമ സിദ്ധാന്തത്തിൻ്റെ കാഴ്ചപ്പാടിൽ നോക്കിയാൽ മതവിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഉറുമ്പിൻ കൂട്ടത്തിലേക്ക് വലിയൊരു കലപ്പയുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അതെങ്ങനെയിരിക്കും, അതുപോലെയുള്ള ഒരു ദ്രോഹമാ പരിണാമ സിദ്ധാന്തം വിശ്വാസത്തിന് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന. ഉറുമ്പിൻ കൂട്ടത്തെ കലപ്പ ഉഴുതുമറിക്കുന്നത് പോലെയാ പരിണാമ സിദ്ധാന്തം വിശ്വാസത്തിന് ദ്രോഹം ചെയ്തിരിക്കുന്നത് എന്ന്. ഇത് വളരെ ഉപരിപ്ലവമായ ഒരു സമീപനമാണ്. എപ്രകാരമാണ് പരിണാമ സിദ്ധാന്തത്തെ നമ്മൾ വിശ്വാസ ദൃഷ്ടിയാ നോക്കിക്കാണേണ്ടത്? ഇത്തരണത്തിലുള്ള തെറ്റിദ്ധാരണാജനകമായ ദൈവശാസ്ത്ര വ്യാഖ്യാനങ്ങളിൽ നിന്ന് പരിണാമ സിദ്ധാന്തത്തെ എങ്ങനെ സ്വതന്ത്രമാക്കിയെടുക്കാം? അതിലുപരി പരിണാമ സിദ്ധാന്തം വലിയ സാധ്യതകൾ ദൈവശാസ്ത്രത്തിന് തുറന്നു കൊടുക്കുന്നുണ്ട്. പുതിയൊരു ദൈവദർശനവും മനുഷ്യദർശനവും ആത്മാവിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുമെല്ലാം പരിണാമ സിദ്ധാന്തം കൊണ്ടുവരുന്നുണ്ട്. മനുഷ്യൻ്റെ ജ്ഞാന തൃഷ്ണയെ ആത്യന്തികമായിട്ട് പരിപോഷിപ്പിക്കുന്നതിനും അവൻ്റെ സത്യാന്വേഷണങ്ങൾക്ക് ഒത്തിരി സാർത്ഥകമായ ഉത്തരങ്ങൾ നൽകുന്നതിനുമൊക്കെയുള്ള ബൗദ്ധിക വിഭവശേഷി പരിണാമ സിദ്ധാന്തത്തിൽ ഒളിഞ്ഞു കിടക്കുന്നതിനെയൊക്കെ വേർതിരിച്ചെടുക്കുക, അവയെയൊക്കെ ആഖ്യാനം ചെയ്യുക എന്നുള്ളതാണ് ഈ വരുന്ന എപ്പിസോഡുകളിലൂടെ നമ്മൾ വിഭാവനം ചെയ്യുന്നത്. എപ്രകാരം ആണ് ഡാർവിൻ്റെ അതിഭൗതികമായ കാഴ്ചപ്പാടുകളെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ചാ വിഷയമാക്കുന്നത്.
ഈ ഭൂമിയും ജീവജാലങ്ങളും മാറ്റങ്ങളില്ലാത്തതാണ് എന്ന കാഴ്ചപ്പാട് സൂക്ഷിച്ചിരുന്ന ഒരു സമൂഹത്തിലേക്കാണ് എല്ലാം മാറ്റങ്ങൾക്ക് വിധേയമാണ് എന്ന ആശയം ഡാർവിൻ അവതരിപ്പിച്ചത്. അത്തരമൊരു നിഗമനത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നതിനു പിന്നിൽ പതിറ്റാണ്ടുകൾ നീണ്ട കഠിനാധ്വാനവും അതിലൂടെ സ്വരൂപിച്ച തെളിവുകളും ഉണ്ടായിരുന്നു. മുമ്പു തന്നെ പരിണാമം എന്ന ആശയം പലരും അവതരിപ്പിച്ചിരുന്നെങ്കിലും തെളിവുകളുടെ പിൻബലത്തിൽ ഡാർവിൻ അവതരിപ്പിച്ച ആശയങ്ങളാണ് നിർണായകമായി മാറിയത്.
ഡാർവിനിയൻ എവല്യൂഷൻ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ശരിക്കും പരിണാമത്തെക്കുറിച്ചും പ്രകൃതിയിൽ നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള പരിചിന്തനങ്ങൾ നടന്നിരുന്നു. ലാമാർക്കിസം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിൽ നിന്ന് മാറി ഡാർവിൻ അദ്ദേഹം പ്രകൃതിയെ നിരീക്ഷിച്ച് അതിനെ വിശകലനം ചെയ്ത് കണ്ടെത്തിയ അനുഭവക്കുറിപ്പുകളുടെ വെളിച്ചത്തിലാണ് ഇത്തരത്തിലൊരു സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അതിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുമുള്ളത്. ഒന്ന്, പ്രകൃതി നിർദ്ധാരണമാണ്. അതായത് പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾ അവരുടെ സർവൈവലിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുകയും ആ സ്ട്രഗിളിൽ ഏറ്റവും ഫിറ്റായിട്ടുള്ളത് സർവൈവ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ അതിനെ വളരെ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സർവൈവൽ ഓഫ് the fittest എന്ന് പറയും. പക്ഷേ അതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വ്യാഖ്യാനമാണ് ശരിക്കും പ്രകൃതി നിർദ്ധാരണം അല്ലെങ്കിൽ നാച്ചുറൽ സെലക്ഷൻ എന്ന പ്രോസസ്സിലൂടെ നടക്കുന്നതെന്നാണ് ഡാർവിൻ വ്യാഖ്യാനിച്ചത്. അതിന് അദ്ദേഹം ഏറെ തെളിവുകൾ നിരത്തുകയും ചെയ്തു. ശാസ്ത്രത്തിൻ്റെ രീതി എന്ന് പറയുന്നത് അതിന് നമുക്ക് തെളിവുകൾ വേണം. ശരിക്കും തെളിവിൻ്റെ വെളിച്ചത്തിലാണ് ഇതിങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ അതെങ്ങനെയെന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം പറയുന്നത് തെളിവുകൾ വെച്ചുകൊണ്ടാണ്. അപ്പം ഡാർവിൻ അദ്ദേഹത്തിൻ്റെ നീണ്ട കപ്പൽ യാത്ര, 5 വർഷം നീണ്ട ഒരു കപ്പൽ യാത്ര ബീഗിൾ ഷിപ്പിൽ നടത്തുകയുണ്ടായി. ആ കപ്പൽ യാത്രയിൽ അദ്ദേഹം കണ്ടെത്തിയ കാര്യങ്ങൾ അത് കൃത്യമായിട്ടും ഡോക്യുമെൻറ്റ് ചെയ്യുകയും അതിന്മേൽ ഏതാണ്ട് 20 വർഷത്തോളം വിശകലനങ്ങൾ നടത്തി പരിചിന്തനങ്ങൾ നടത്തിയിട്ടാണ് ഈ ഒരു സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അന്ന് ലോകത്ത് പൊതുവെ പ്രബലമായിരുന്ന പല വിശ്വാസങ്ങൾക്കും ഘടകവിരുദ്ധമായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഏറെ എതിർപ്പിനിത് വിധേയമായതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം പ്രകൃതി നിർദ്ധാരണത്തിലൂടെ ജീവജാലങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നു. അതായത് അതിനു മുമ്പ് ഇമ്മ്യൂട്ടബിലിറ്റി ഓഫ് സ്പീഷീസ്, അതായത് സ്പീഷീസുകൾക്ക് മാറ്റമില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഉണ്ടായിരുന്നത്. ഡാർവിൻ പറഞ്ഞത് മ്യൂട്ടബിലിറ്റിയാണ്. അതായത് പ്രകൃതിയിൽ സ്വാഭാവികമായിട്ടും ജീവജാതികൾ പരിണാമത്തിന് വിധേയമാകുന്നു. അതിനേറെ കാരണങ്ങൾ അദ്ദേഹം നിരത്തി, ആ കാരണങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിനുള്ള തെളിവുകളും നിരത്തി. ഇതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനമെന്ന് പറയുന്നത്.
ദൈവവിശ്വാസത്തിന് വെല്ലുവിളിയായി ചിത്രീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് കഴിഞ്ഞ 2 നൂറ്റാണ്ടുകൾക്കിടയിൽ പരിണാമ സിദ്ധാന്തത്തെ ഇത്രമാത്രം വലിയ ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റിയത്.
വിവിധ ലോകസമൂഹങ്ങൾക്കിടയിൽ എക്കാലവും ദൈവവിശ്വാസത്തിന് നിർണായകമായ സ്ഥാനമുണ്ട്. മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ വിവിധ കാഴ്ചപ്പാടുകളും അതാത് കാലങ്ങളിലെ ആത്മീയ ബോധ്യങ്ങളും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ശാസ്ത്രീയവും സാമൂഹികവുമായ കാഴ്ചപ്പാടുകളുമായി ബന്ധപ്പെട്ടതാണ് എല്ലായ്പ്പോഴും ദൈവവിശ്വാസവും. ആധുനിക ശാസ്ത്രത്തിൻ്റെ പ്രധാന വളർച്ചാഘട്ടമായിരുന്ന 19-ാം നൂറ്റാണ്ടിൽ തനിക്കും തൻ്റെ ചുറ്റുപാടുകൾക്കും ജീവശാസ്ത്രപരമായ മാറ്റങ്ങൾ സംഭവ്യമല്ല എന്ന കാഴ്ചപ്പാടായിരുന്നു മനുഷ്യനുണ്ടായിരുന്നത്. അത്തരം ധാരണകളിൽ അധിഷ്ഠിതമായ ആത്മീയ ദൈവശാസ്ത്ര ചിന്തകളുമാണ് അന്നുണ്ടായിരുന്നത്. ആ ധാരണകളെ ചോദ്യം ചെയ്യാൻ പോന്നതായിരുന്നു ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തവും അദ്ദേഹത്തിൻ്റെ ദൈവവിശ്വാസവും സംബന്ധിച്ചുള്ള ചർച്ചകൾ.
ആധുനിക കാലഘട്ടത്തിൽ പരിണാമ സിദ്ധാന്തം ഇത്രമാത്രം ചർച്ചാവിഷയമാകുന്നത് തന്നെ അതിലെ ഒരു നിരീശ്വര സങ്കല്പം, ഡാർവിനെ, അതിൻ്റെ ഉപജ്ഞാതാവായ ഡാർവിനെ ഒരു നിരീശ്വരവാദിയായിട്ട് ചിത്രീകരിക്കാനുള്ളൊരു ശ്രമം ഇന്ന് ബുദ്ധിജീവികൾക്കിടയിലും സമൂഹത്തിനിടയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അത് കൂടുതൽ ചർച്ചാ വിഷയമായിട്ട് മാറുന്നത്. ഈ അവസരത്തിൽ ഡാർവിൻ്റെ ദൈവവിശ്വാസം, ഡാർവിൻ എങ്ങനെയാണ് ദൈവത്തെ കണ്ടിരുന്നതെന്ന് നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തെപ്പറ്റി പലരും പറയുന്ന ഒരു നിരീശ്വരവാദിയാണ്. എന്നാൽ ഡാർവിൻ ജനിച്ചത് തന്നെ ദൈവവിശ്വാസമുള്ള ഒരു കുടുംബത്തിലാണ്. അദ്ദേഹം കേംബ്രിഡ്ജിൽ പഠനത്തിനായിട്ട് പോകുന്നത് തന്നെ ഒരു വൈദികനാകണം എന്നൊരു ആഗ്രഹത്തോടു കൂടെ തന്നെയാണ്. എന്നാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വൈദികനാകണമെന്ന ആഗ്രഹത്തെക്കാൾ, ദൈവശാസ്ത്രത്തിലുള്ള താല്പര്യത്തെക്കാൾ ജീവശാസ്ത്രത്തിലാണ് താല്പര്യമെന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് അദ്ദേഹം തൻ്റെ പഠനങ്ങളെ ക്രമീകരിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുശേഷം കപ്പൽ യാത്ര നടത്തുവാനും അതിനുശേഷം അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ വളരെ ക്രോഡീകരിച്ച് നിഗമനങ്ങളിലെത്താനും അങ്ങനെ ഒരു നാച്ചുറൽ സെലക്ഷനിലൂടെ ഉള്ള ഒരു പുതിയൊരു തിയറിയിലോട്ട് എത്താനായിട്ട് സാധിച്ചു. അതുവരെ ഉണ്ടായിരുന്ന ദൈവശാസ്ത്ര സങ്കല്പവും അതുവരെ ഉണ്ടായിരുന്ന ജീവശാസ്ത്ര സങ്കല്പങ്ങൾക്കും എല്ലാം അല്പം വ്യത്യസ്തമായ ഒരു ചിന്താഗതിയായിരുന്നു അതിലൂടെ രൂപപ്പെട്ടു വരുന്നത്. എന്തുകൊണ്ടെന്നാൽ അന്നുവരെ ഉണ്ടായിരുന്നത് ഒരു ഇൻ്റലക്ച്വൽ ഡിസൈൻ, ഓൾറെഡി ഡിസൈൻ ചെയ്ത ഒന്നാണ് നമ്മുടെ വേൾഡ്. ഇന്ന് നമ്മൾ കാണുന്നതെല്ലാം പണ്ട് മുതലേ സൃഷ്ടികർമ്മത്തിലൂടെ നിലനിന്ന് വന്നതാണ്, ഒന്നിനും മാറ്റം ഉണ്ടാകുന്നില്ല എന്ന ഒരു ചിന്താഗതിയിലാണ് അന്ന് വരെ ഫോളോ ചെയ്തിരുന്നത്. എന്നാൽ അതിനുശേഷം ഡാർവിൻ്റെ തിയറി വന്നതോടുകൂടി സ്പീഷീസിൽ മാറ്റമുണ്ടാകുന്നുണ്ട്, വളർച്ചയുണ്ടാകുന്നുണ്ട്, അവർ സാഹചര്യത്തിനനുസരിച്ച് മാറുന്നുണ്ട്, ഒരു സർവൈവൽ ഓഫ് the fittest എന്ന തലത്തിലേക്ക് പ്രകൃതി വളരുന്നുണ്ട്, ഒരു പ്രോഗ്രസ് ഉണ്ട് എന്ന ചിന്തയിലേക്ക് ഡാർവിൻ തൻ്റെ തിയറിയിലൂടെ ശാസ്ത്രലോകത്തെ മാടി വിളിക്കുകയാണ്.
19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശാബ്ദത്തിൽ ഇംഗ്ലണ്ടിലെ ഷ്രൂബറിയിലായിരുന്നു ചാൾസ് ഡാർവിൻ്റെ ജനനം.
ഒരു ഭിഷഗ്വരൻ്റെ 6 മക്കളിൽ അഞ്ചാമനായി ഒരു സമ്പന്ന കുടുംബത്തിലാണ് അദ്ദേഹം പിറന്നത്. ദൈവവിശ്വാസത്തിന് പ്രഥമ സ്ഥാനം നൽകിയിരുന്ന ഒരു കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഒരു വൈദികനാകുവാനുള്ള പരിശീലന വഴികളിലൂടെ സഞ്ചരിച്ചിരുന്ന അദ്ദേഹം വൈദ്യശാസ്ത്രവും അഭ്യസിച്ചിരുന്നു. എന്നാൽ പിന്നീട് ജീവോൽപത്തിയും പരിണാമവും സംബന്ധമായ വിഷയങ്ങളിൽ ആകൃഷ്ടനാവുകയും തുടർന്നുള്ള കാലങ്ങൾ അതിനായി മാറ്റിവെക്കുകയുമാണ് ഉണ്ടായത്. ജീവിതത്തിൻ്റെ മധ്യകാലം പിന്നിട്ടപ്പോൾ അദ്ദേഹം നിരീശ്വരവാദിയായി മാറി എന്ന് ജീവിതരേഖകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ അതിന് വ്യക്തമായ മറ്റു ചില കാരണങ്ങളുണ്ടായിരുന്നു. അക്കാലത്ത് ദൈവവിശ്വാസത്തിന് അടിസ്ഥാനമായി നിലനിന്നിരുന്ന ജീവശാസ്ത്ര ചിന്തകൾ തൻ്റെ കണ്ടെത്തലുകൾക്ക് വിരുദ്ധമായിരുന്നു എന്നുള്ളതിനേക്കാൾ വ്യക്തിപരമായ ചില കാരണങ്ങളാണ് അദ്ദേഹത്തെ ഈശ്വര നിഷേധത്തിലേക്ക് നയിച്ചത്.
അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ചെറുതായിട്ട് പതിയെ പതിയെ അവിശ്വാസം എൻ്റെ ഹൃദയത്തിലേക്ക് വരുന്നത് ഞാൻ കാണുന്നു, അതെന്നെ അലോസരപ്പെടുത്തുന്നുമില്ല എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ സാഹചര്യത്തെയാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം നിലനിന്ന കാലഘട്ടം ഞാൻ പറഞ്ഞു, ഒരു ഇൻ്റലക്ച്വൽ ഡിസൈൻ, ലോകം എന്നും നിലനിൽക്കുന്നു, ഇന്നും നിലനിൽക്കുന്നു, എന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കും എന്ന ഒരു ചിന്താഗതിയിൽ, സൃഷ്ടികർമ്മത്തിൽ ക്രിയേഷനിസത്തിൽ ബേസ് ചെയ്ത ഒരു ചിന്താഗതിയിൽ നിന്നിരുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ ഒരു പുതിയ കണ്ടെത്തലിലോട്ട് വരുന്നതെന്നും അതിനെ അദ്ദേഹം നോക്കിക്കാണുന്നത് അദ്ദേഹത്തിൻ്റെ ദൈവശാസ്ത്ര സങ്കല്പവും അന്ന് നിലനിൽക്കുന്ന ദൈവശാസ്ത്ര സങ്കല്പവും അദ്ദേഹത്തിൻ്റെ ജീവശാസ്ത്ര സങ്കല്പവും ചേർന്ന് പോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലൂടെ ഒരു വ്യക്തി കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകാവുന്ന ഒരു ചഞ്ചലം നിറഞ്ഞ ഒരു അവസ്ഥയാണ്, ബൗദ്ധികമായൊരു അവസ്ഥയാണ്. അദ്ദേഹത്തിന് മാത്രമല്ല, അന്നത്തെ ശാസ്ത്രലോകത്തിന് തന്നെ ഏതാണ്ട് അരനൂറ്റാണ്ട് ഒരു നൂറ്റാണ്ടോളം എടുത്തു ഈ പരിണാമ സിദ്ധാന്തത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പുതിയ ദൈവശാസ്ത്ര സങ്കല്പത്തിലോട്ട് എത്തിച്ചേരുവാനായിട്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഒരു വ്യക്തി അദ്ദേഹം കണ്ടെത്തുന്ന മേഖലയിൽ ഉണ്ടാകുന്ന കാര്യവും അന്ന് ശാസ്ത്രീയമായിട്ട് നിലനിന്നിരുന്ന വസ്തുക്കളും തമ്മിൽ ചേർച്ചയില്ലാതെ വരുമ്പോൾ ഉണ്ടാകാവുന്ന പ്രതിസന്ധികൾ. ഇത് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു എഴുത്തിനെ പറ്റി വളരെ പ്രശസ്തമായിട്ട് പലർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ അദ്ദേഹം എഴുതുന്നുണ്ട്, താൻ സൃഷ്ടാവായ ദൈവത്തെ നിഷേധിക്കാനോ നിരീശ്വരവാദത്തെ പ്രോത്സാഹിപ്പിക്കാനോ വേണ്ടി ഒന്നും എഴുതിയിട്ടില്ല. അതിനല്ല അദ്ദേഹം എഴുതാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം സൃഷ്ടാവായ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിൽ ഉറച്ചു നിൽക്കുന്നതിൻ്റെ മറ്റൊരടയാളം അദ്ദേഹത്തിൻ്റെ രണ്ടാം പതിപ്പ് പുസ്തകത്തിലോട്ട് വന്നപ്പോൾ അദ്ദേഹം സൃഷ്ടാവിനെ പറ്റി പരാമർശിക്കുകയും സൃഷ്ടാവിൻ്റെ ഒരു പ്രാധാന്യം, ഒരു റോളിനെ പറ്റി അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ റീ എഡിറ്റ് ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി പണ്ഡിതന്മാർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു നല്ല വിശ്വാസിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മുറിപ്പെടുത്താതിരിക്കാൻ കൂടിയാണ് അദ്ദേഹം അങ്ങനെ ഒരു ശ്രമത്തിലോട്ട് വരുന്നത് എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എങ്കിലും നമ്മൾ അതിനെപ്പറ്റി കാണുമ്പോഴും അദ്ദേഹം ധൈര്യപൂർവ്വം തൻ്റെ പുസ്തകം ഇത്രമാത്രം പ്രശസ്തമാണെന്ന് അറിഞ്ഞിട്ടും ധൈര്യപൂർവ്വം ഈ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കാനായിട്ട്, സൃഷ്ടാവിനെ പറ്റി വീണ്ടും ചിന്തിക്കാൻ, റീതിങ്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ എവിടെയോ അദ്ദേഹം ദൈവത്തെ അന്വേഷിക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഡാർവിൻ്റെ പുസ്തകം ഒറിജിനൽ സ്പീഷീസ് പല എഡിഷൻസ് പോയിട്ടുണ്ട്. രണ്ടാമത്തെ എഡിഷനിൽ ഒരു പക്ഷേ തീർച്ചയായിട്ടും അദ്ദേഹം ദൈവത്തെ കൊണ്ടുവന്നു. ഇതിനൊക്കെ ഒരു കോസ് ഉണ്ടാകണം, അടിസ്ഥാന കോസ് ഉണ്ടാകണം, അടിസ്ഥാന കാരണം ഉണ്ടാകണം എന്നുള്ളതാണ്. പക്ഷേ കാലക്രമേണ അദ്ദേഹം പുതിയ പുതിയ എഡിഷൻ വന്നപ്പോഴത്തേക്കും ദൈവത്തെ പതുക്കെ പതുക്കെ പുറത്താക്കി. അങ്ങനെ അവസാനം ഓൾമോസ്റ്റ് കംപ്ലീറ്റ്ലി ദൈവത്തെ പുറത്താക്കി. ഇതിനെപ്പറ്റി പലരും പരാമർശിച്ചിട്ടുണ്ട്. ഡാർവിൻ്റെ കണ്ടംപററി ആയിരുന്ന ഒരു അമേരിക്കൻ സയൻറ്റിസ്റ്റിനെ പറ്റി, വളരെ പ്രസിദ്ധനായ ഒരു സയൻറ്റിസ്റ്റാണ് ആസ ഗ്രേ. ആസ ഗ്രേയും ഡാർവിനുമായിട്ട് ഒത്തിരി കോൺടാക്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എഴുത്തുകുത്തുകളുണ്ടായിരുന്നു. അവർ തമ്മിൽ കാണാറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അദ്ദേഹം എഴുതിയ എഴുത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഇതിൽ നിന്നും വ്യക്തമാകുന്ന ഇതാണ്, ഡാർവിൻ്റെ ദൈവനിഷേധം പ്രൊഫഷണൽ റീസൺ കൊണ്ടല്ല, പേഴ്സണൽ റീസൺ കൊണ്ടാണ്. അതായത് ഒരു സയൻറ്റിസ്റ്റ് എന്നുള്ള രീതിയിലല്ല അദ്ദേഹം നിഷേധിച്ചത്, ഒരു പേഴ്സണൽ റീസൺ വന്നു. ആ പേഴ്സണൽ റീസൺ ആസാ ഗ്രേയും അതുപോലുള്ള മറ്റ് സ്കോളേഴ്സും പറയുന്നതാണ്, ഡാർവിൻ്റെ മൂത്ത മകളോട് ഡാർവിന് പ്രത്യേക ഒരു സ്നേഹമുണ്ടായിരുന്നു. അവൾക്കൊരു തീരാസുഖം, ഒരു ഇൻക്യൂറബിൾ ഡിസീസ് വന്നു. അതിനുവേണ്ടി ഡാർവിൻ ഒത്തിരി ഒത്തിരി ശ്രമിച്ചു, ഒന്നിട്ടും സാധിച്ചില്ല. ആ പ്രോബ്ലം ഓഫ് ഈവിൾ ഡാർവിൻ്റെ മുമ്പിൽ അവതരിക്കപ്പെട്ടു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ്, അതിൻ്റെ കോൺസിക്വൻസ് ആയിട്ടാണ് ഒരു പക്ഷേ അതൊരു സ്പെക്കുലേഷനാണ്, ഇതിനെ തീർച്ചയായും നമുക്ക് പറയാൻ പറ്റത്തില്ല.
പരിണാമ സിദ്ധാന്തം ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയ ആദ്യ ദശകങ്ങളിൽ ശാസ്ത്രത്തിൻ്റെയും ദൈവശാസ്ത്രത്തിൻ്റെയും വശങ്ങളിൽ വ്യക്തമായ അനവധി ആശയക്കുഴപ്പങ്ങൾ നിലനിന്നിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഏറെ പഠനങ്ങൾക്കും നിരവധി പേരുടെ ഇടപെടലുകൾക്കും ശേഷമാണ് ശാസ്ത്രീയമായും വിശ്വാസപരമായും അത് സാമാന്യ മനുഷ്യന് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞത്. ഈ സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സംവിധായകനും സൃഷ്ടാവും ദൈവമാണ് എന്ന് അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ച വിശുദ്ധ ഗ്രന്ഥത്തെ ശാസ്ത്രീയമായി സാധൂകരിക്കുകയാണ് പരിണാമ സിദ്ധാന്തം ചെയ്തത് എന്ന് പിൽക്കാലത്തെ ദൈവശാസ്ത്ര പണ്ഡിതർ തിരിച്ചറിഞ്ഞു.
മനുഷ്യൻ എവിടെ നിന്ന് വന്നു, മനുഷ്യൻ എങ്ങനെ മനുഷ്യനായി, ഇതൊരു വളരെ വളരെ അഗാധമായ അടിസ്ഥാനപരമായ ഒരു ചോദ്യമാണ്. ആ ചോദ്യങ്ങൾക്ക് മറുപടി കാണാനായിട്ട് ചരിത്രത്തിൻ്റെ ആദ്യം മുതൽ തന്നെ ആ മനുഷ്യർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം പറയുന്നു, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. എങ്ങനെയാണ്, how did God create humans? ആ ഇഷ്യൂ ഉൽപ്പത്തി പുസ്തകം ടാക്കിൾ ചെയ്യുന്നില്ല. അവിടെയാണ് എവല്യൂഷൻ്റെ പ്രാധാന്യം വരിക. അപ്പം ഡാർവിൻ നമുക്ക് ഒരു കംപ്ലീറ്റ് ചെയ്യാമെന്ന് പറയാം. ഒരു ഇത് പറഞ്ഞ ഉൽപ്പത്തി പുസ്തകത്തിലെ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണ്. The how of the origin or the appearance of human beings.
സമാനമായ ചില ആശയങ്ങൾ നിലനിന്നിരുന്നെങ്കിലും ശാസ്ത്രലോകത്തിനും ചിന്തകർക്കും മുന്നിൽ നിർണായകമായ ഒരു വഴിത്തിരിവായാണ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം അവതരിപ്പിക്കപ്പെട്ടത്.
തുടർന്നുള്ള നാളുകൾ ഇഴകീറിയുള്ള പഠനങ്ങളുടേതായിരുന്നു. അഭിനന്ദനങ്ങൾക്കൊപ്പം ഒട്ടേറെ വിമർശനങ്ങളും ഉയർന്നു. പിൽക്കാലത്ത് പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടതുപോലെ ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തത്തെ ഏറ്റവും രൂക്ഷമായി എതിർത്തതും മറുവാദങ്ങൾ ഉയർത്തിയതും ദൈവശാസ്ത്രജ്ഞരോ കത്തോലിക്ക സഭയോ ആയിരുന്നില്ല. മറിച്ച് അക്കാലത്തെ ശാസ്ത്രജ്ഞരും ശാസ്ത്രചിന്തകരും തന്നെയായിരുന്നു. വാസ്തവത്തിൽ ഗുരുതരമായ ചില ന്യൂനതകൾ ആദ്യം അവതരിപ്പിക്കപ്പെട്ട പരിണാമ സിദ്ധാന്തത്തിനുണ്ടായിരുന്നു. പിൽക്കാലത്ത് രംഗപ്രവേശം ചെയ്ത പ്രതിഭാധനരായ നിരവധി ശാസ്ത്രജ്ഞരിലൂടെയാണ് ആ കുറവുകൾ പരിഹരിക്കപ്പെട്ടത്.
ഓപ്പോസിഷൻ ടു ഡാർവിൻ്റെ തിയറി കണ്ടമാനം ഓപ്പോസിഷൻ വന്നായിരുന്നു. ഈ ഓപ്പോസിഷൻ ആദ്യം വന്നത് റിലീജിയസ് പീപ്പിളിൽ നിന്നല്ല. ബിഷപ്പ് വിൽഡർ ഫോഴ്സിനെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇങ്ങനെ ഇപ്പം നിൻ്റെ ഗ്രാൻഡ് ഫാദർ കുരങ്ങനായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നതായിട്ടുള്ള ഇതുപോലുള്ള ഇത് കഥകളാണോ ഹിസ്റ്ററി ആണോ എന്നുള്ളത് നമുക്ക് തീർച്ച പറയത്തില്ല. എങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പിന്നീടാണ് വന്നത്. ആദ്യം ഇതിനെ ഒപ്പോസ് ചെയ്തത് സയൻറ്റിസ്റ്റ് ആയിരുന്നു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആദ്യം ഇതിനെ ഒപ്പോസ് ചെയ്ത സയൻറ്റിസ്റ്റ് ആയിരുന്നു. സയൻറ്റിസ്റ്റാണ് ചോദ്യങ്ങൾ ചോദിച്ചത്, എങ്ങനെ ഇത് സംഭവിക്കാൻ പറ്റും, എങ്ങനെ അത് സംഭവിക്കാൻ പറ്റും, ഇവിടെ കോൺട്രഡിക്ഷൻ ഉണ്ടല്ലോ, അവിടെ കോൺട്രഡിക്ഷൻ ഉണ്ടല്ലോ എന്നുള്ളത്. അതായത് mechanism of this one, mechanism of Darwinism or evolution was not clear. അതിപ്പോഴും ക്ലിയർ അല്ല. ഒരു കാര്യത്തിൽ പറഞ്ഞാൽ ഇപ്പോഴും ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഡാർവിൻ്റെ തിയറി ഉണ്ടല്ലോ, അത് പ്രകാശിപ്പിച്ച് കഴിഞ്ഞപ്പോൾ 1589-ൽ പ്രകാശിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അതിന് വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലം വന്നു. ഈ hereditary became a big problem. അതായത് ഡാർവിൻ പറഞ്ഞതനുസരിച്ച് പിതാവിൻ്റെയും മാതാവിൻ്റെയും ഇൻഹെറിറ്റൻസ്, അതായത് ക്വാളിറ്റീസ് പകുതിയോളം അടുത്ത പിള്ളേർക്ക് കിട്ടും, അതിൻ്റെ പിള്ളേരുടെ പിള്ളേർക്ക് അതിൻ്റെ പകുതി, അങ്ങനെ വന്നു വഴി പോകുമ്പോഴത്തേക്കുണ്ടല്ലോ അവസാനം ഒരു 4-5 ജനറേഷൻ കഴിയുമ്പോഴത്തേക്കും ഒന്നുമില്ല ഈ ഇതായിട്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട്. അവിടെയാണ് നമ്മുടെ മങ്ക് മെൻഡലിൻ്റെ കൺട്രിബ്യൂഷൻ വരിക. മെൻഡലാണ് പറഞ്ഞത് ഇതിങ്ങനെ പകുതി പകുതിയായിട്ട് പോകുന്ന പരിപാടിയല്ല, ഇതിനൊരു പ്രത്യേക വസ്തുവുണ്ട്, മാറത്തില്ലാത്തൊരു വസ്തുവുണ്ട്, അതിന് പിന്നീട് അത് ജീനെന്ന് പറയപ്പെട്ടു. ഇപ്പോൾ ജീൻ എന്ന് പറയുമ്പോൾ ഈ ജീൻ മുഖേനയാണ് ഈ ഹെറിഡിറ്ററി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് പ്രത്യേകമായിട്ട് വേറൊരു പ്രത്യേകതയായിട്ടുള്ള ലോ ഉണ്ട്. അതല്ല ഈ മാത്തമാറ്റിക്കലായിട്ട് സിംപ്ലിസ്റ്റിക്കായിട്ട് ലോ അല്ല, പകുതിയാവും പകുതിയുടെ പകുതിയാവും അതിൻ്റെ പകുതിയാവും എന്നുള്ള രീതിയിലല്ല എന്നുള്ളത് വന്നത്. അപ്പം ഈ ഡാർവിനെ ബെയിൽ ഔട്ട് ചെയ്തത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ മങ്ക്, I mean നമ്മുടെ Mendel was a in Austrian monk, അദ്ദേഹമാണ്. അപ്പം അങ്ങനെയൊക്കെ നോക്കിക്കഴിയുമ്പോഴത്തേക്കും മതവുമായിട്ട് വളരെ വളരെ ബന്ധപ്പെട്ട ഒരു കാര്യമാണ്.
19-ാം നൂറ്റാണ്ടിലെ ദൈവശാസ്ത്രം അക്കാലത്ത് വിപ്ലവകരമായി വളർന്നുകൊണ്ടിരുന്ന ശാസ്ത്രത്തിനും ശാസ്ത്രീയ നിരീക്ഷണങ്ങൾക്കും ആനുപാതികമായ വളർച്ച പ്രാപിച്ചിരുന്നില്ല എന്നത് വാസ്തവമാണ്.
മാനവരാശിയുടെ ഘട്ടം ഘട്ടമായ തിരിച്ചറിവുകളിൽ കൂടിയാണ് അവൻ്റെ ബോധ്യങ്ങളും പക്വതയിലേക്ക് വളരുന്നത്. ശാസ്ത്രത്തിൻ്റെയും ആത്മീയതയുടെയും വികസനം അപ്രകാരമാണ്. ശാസ്ത്രവും ആത്മീയ ബോധ്യങ്ങളും ശരിയായ വഴിക്കാണ് നീങ്ങുന്നതെങ്കിൽ അത് രണ്ടും മനുഷ്യനെ സത്യത്തിലേക്ക് നയിക്കും. അറിവുകൾ സമ്പാദിക്കുവാൻ ഒരു തുറന്ന ഹൃദയമാണ് ആവശ്യം. അടിസ്ഥാനപരമായ ആത്മീയ സത്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് പ്രാപഞ്ചിക നിയമങ്ങളെ സമീപിക്കുന്ന പക്ഷം ദൈവവിശ്വാസത്തിൽ നിന്ന് അകലാൻ ഒരാൾക്കുമാവില്ല.
ഡാർവിൻ ഒരു ദൈവശാസ്ത്രജ്ഞനോ ഫിലോസഫറോ അല്ല, അദ്ദേഹം ഒരു ശാസ്ത്രകാരനാണ്. ശാസ്ത്രകാരൻ്റെ ദൈവിക പ്രതിബിംബങ്ങളുടെ സാധ്യതകൾ വളരെ പരിമിതങ്ങളാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലത്ത് നിലനിന്ന ദൈവവിശ്വാസവുമായിട്ട് ഈശ്വര സങ്കല്പവുമായിട്ട് പൊരുത്തപ്പെടുന്നതായിരുന്നില്ല പരിണാമ സിദ്ധാന്തം എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പരിമിതമായ ദാർശനിക ദൈവശാസ്ത്ര ചട്ടക്കൂടിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം താനൊരു അവിശ്വാസിയായി മാറിയത് എന്നുള്ളതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ദൈവശാസ്ത്രമൊക്കെ എത്രയോ അധികമായിട്ട് വളർന്നു കഴിഞ്ഞു. അതുതന്നെയാണ് ഫാദർ ജോബ് സൂചിപ്പിച്ചതുപോലെ ദൈവശാസ്ത്രത്തിന് വലിയ സാധ്യതകളാണ് പരിണാമ സിദ്ധാന്തം തുറന്നു തരുന്നത്. അപ്പോൾ വസ്തുനിഷ്ഠമായിട്ട് ഡാർവിനെ പരിശോധിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു അജ്ഞേയവാദിയായിരുന്നു എന്ന് പറയുന്നതായിരിക്കാം കൂടുതൽ ശരി. അതായത് ദൈവമുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ദൈവത്തെ നമുക്കറിയാൻ സാധിക്കില്ല എന്ന് പറയുന്നയാളെയാണ് അഗ്നോസ്റ്റിക് എന്ന് പറയുന്നത്, അജ്ഞേയതാവാദിയായിട്ട് ചിത്രീകരിക്കുന്നത്. അദ്ദേഹത്തെ ഒരു കടുത്ത നാസ്തികനായിട്ട് ചിത്രീകരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളുമായിട്ട് നിരക്കുന്നതല്ല. ഇവിടെ പരാമർശിച്ച ആഷ ഗ്രേ എന്ന സുഹൃത്തിനെഴുതിയ കത്ത് തന്നെ അദ്ദേഹം ആരംഭിക്കുന്നത് I had no intention to write atheistically എന്ന് പറഞ്ഞുകൊണ്ടാണ്. എനിക്ക് നിരീശ്വരത്വപരമായിട്ട് എഴുതണമെന്ന് യാതൊരു ഉദ്ദേശവുമില്ലായിരുന്നു. മനോഹരമായ ഈ പ്രപഞ്ചത്തിലെ ചീവീടുകളുടെ സംഗീതവും പുഷ്പങ്ങളുടെ സൗന്ദര്യവുമെല്ലാം ഏതോ ക്രുദ്ധമായ ഒരു ആകസ്മിക ശക്തിവിശേഷത്തിൻ്റെ മാത്രം വന്യമായ ആവിഷ്കാരമാണെന്ന് എനിക്കങ്ങോട്ട് ചിന്തിക്കാൻ വയ്യ എന്ന് അദ്ദേഹം തുറന്നെഴുതുന്നുണ്ട്. അതുകൊണ്ട് പല ഘടകങ്ങളും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അദ്ദേഹത്തെ കടുത്ത നാസ്തികൻ എന്ന് പറയുന്നതിൽ സാങ്കത്യമില്ല. എന്നാൽ ആദ്യം വിശദീകരിച്ചതുപോലെ ബൈബിൾ വിഭാവനം ചെയ്യുന്നത് പോലെ അന്നത്തെ ദൈവശാസ്ത്രം വിഭാവനം ചെയ്യുന്നത് പോലെയുള്ള വ്യക്തിയായ ഒരു ദൈവത്തിലും അദ്ദേഹത്തിന് വിശ്വാസമുണ്ടായിരുന്നില്ല. അതിലേറെ അദ്ദേഹം ഒരു അഗ്നോസ്റ്റിക് ആയിരിക്കും എന്ന് പറയുന്നതായിരിക്കും ശരി. അതിലെല്ലാം ഉപരിയായിട്ട് ഡാർവിൻ തന്നെ വിഭാവനം ചെയ്ത അദ്ദേഹത്തിൻ്റെ ശാസ്ത്ര സിദ്ധാന്തം ദൈവശാസ്ത്രത്തിന് ഇന്ന് ഒത്തിരി പുതിയ വാതായനങ്ങൾ തുറന്നു നൽകുന്നതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കേണ്ടത്. അതുകൊണ്ടാണ് ഓബ്രി മൂർ എന്ന് പറയുന്ന തത്വചിന്തകൻ പറയും, അന്ന് നിലനിന്നിരുന്ന തത്വശാസ്ത്രത്തിൻ്റെ ബിംബങ്ങൾ വെച്ച് നോക്കുമ്പോൾ പഴുതുകളുടെ ദൈവത്തെ അന്നത്തെ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും ഒക്കെ താലോലിച്ചിരുന്നത്, ഗോഡ് ഓഫ് the gaps. പക്ഷേ പരിണാമം കടന്നു വന്ന് ശാസ്ത്രം വികസിച്ച് വികസിച്ച് പഴുതുകൾ ഓരോന്നടയ്ക്കുന്നതിനനുസരിച്ച് ദൈവം പയ്യെ പയ്യെ പുറന്തള്ളപ്പെടുകയായിരുന്നു. ദൈവം ഏതാണ്ട് രംഗത്ത് നിന്നും പൂർണ്ണമായും നിഷ്കാസനം ചെയ്യപ്പെടുന്ന ഒരു സമയം വന്നപ്പോൾ ഭാഗ്യവശാൽ പരിണാമ സിദ്ധാന്തം കടന്നു വരികയും ദൈവത്തെ എല്ലായിടത്തുമായിട്ട് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ ഡാർവിൻ ചെയ്തിരിക്കുന്നത് ഒരു ശത്രുവിൻ്റെ വേഷം ധരിച്ചുകൊണ്ട് വന്ന് ഒരു മിത്രത്തിൻ്റെ സംഭാവന ചെയ്യുകയാണ് ചെയ്തത് എന്നാണ്. ഇത് ഓബ്രി മൂർ ഡാർവിനിസത്തെ പറ്റിയും അതിൻ്റെ മതാന്തര മാനങ്ങളെപ്പറ്റിയും വളരെ സംഗ്രഹമായിട്ട് പറയുന്ന കാര്യമാണ്. Under the disguise of a foe, evolution did the work of a friend. Darwin did the work of a friend എന്ന് പറയും. ഈ കാര്യങ്ങളാണ് തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ കൂടുതലുമായിട്ട് വിശകലനത്തിന് വിധേയമാക്കുക.
കഴിഞ്ഞ ചില നൂറ്റാണ്ടുകളായി ശാസ്ത്രവും ആത്മീയ കാഴ്ചപ്പാടുകളും വലിയ പരിവർത്തനങ്ങളുടെ പാതയിലാണ്. മനുഷ്യന്റെ ബോധ്യങ്ങളുടെയും തിരിച്ചറിവുകളുടെയും തലം കൂടുതൽ ഔന്നത്യത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു. ആത്മീയതയുടെ പിൻബലമില്ലാത്ത ശാസ്ത്രവും ശാസ്ത്രത്തിന്റെ പിൻബലമില്ലാത്ത ആത്മീയതയും അപൂർണമാണ് എന്ന് നിരവധി ശാസ്ത്രചിന്തകർ കരുതുന്നു. ദൈവവിശ്വാസത്തിന് വെല്ലുവിളിയായി മാറിയെന്ന് നാം കരുതുന്ന സിദ്ധാന്തങ്ങളും ശാസ്ത്രകാരന്മാരും ദൈവവിശ്വാസത്തെ തളർത്തുകയല്ല, വളർത്തുകയാണ് ചെയ്തത് എന്ന് ആഴമുള്ള പഠനങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നു. ലൈറ്റ് ഓഫ് ട്രൂത്ത് എന്ന ഈ ശാസ്ത്ര മതസംവാദ പരമ്പരയുടെ കഴിഞ്ഞ എപ്പിസോഡുകൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഈ ഡോക്യുമെൻ്ററി പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാട്സപ്പ് വഴി ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. WhatsApp number 9745901960.
ക്രിസ്തീയ മാനവ വിജ്ഞാനീയം ആദ്യകാലങ്ങളിൽ പരിണാമ സിദ്ധാന്തവുമായിട്ട് ഒരു ദ്വന്ദ്വയുദ്ധത്തിൽ തന്നെ ആയിരുന്നു എന്ന് പറയാം.
മനുഷ്യൻ എന്ന് പറയുന്നത് ക്ലാസ് മമ്മേലിയയിൽ, നട്ടെല്ലുള്ള ജീവികളിൽ മമ്മേലിയ അല്ലെങ്കിൽ സസ്തനികൾ എന്ന് പറയുന്ന ഒരു ക്ലാസ്സിൽ പ്രൈമേറ്റ എന്നൊരു ഓർഡറിൽ ഹോമിനിഡ് എന്ന് പറയുന്ന ജീനസിലാണ് ശാസ്ത്രത്തിൽ മനുഷ്യൻ്റെ സ്ഥാനം.
പരിണാമത്തിലൂടെ രൂപപ്പെട്ട് വന്ന ഒരു ആത്മാവിൻ്റെ സങ്കല്പത്തെപ്പറ്റി ശാസ്ത്രം പറയുന്നുണ്ട്. അതിൽ ആ ശാസ്ത്രശാഖയിലൂടെ ചിന്തിക്കുമ്പോൾ ആത്മാവ് മാറ്ററിൽ അന്തർലീനമായിട്ട് നിലനിന്നിരുന്ന ഒരു വസ്തുവാണ്.
തേർഡ് ഷെയ്ഡാൻ ഒരു ശാസ്ത്രജ്ഞനായിരുന്നുകൊണ്ട്, ശാസ്ത്രീയമായ രീതിയിൽ അപ്രോച്ച് ചെയ്യുന്ന ഒരാളായിരുന്നുകൊണ്ട് അദ്ദേഹം ശാസ്ത്രീയമായ രീതിയിലുള്ള തെളിവുകൾ അതിന് തന്നിട്ടുണ്ട്. അല്ലാതെ ചുമ്മാ വെറുതെ ഇങ്ങനെ ഉദ്ദേശം വെച്ച് പറഞ്ഞതല്ല. അദ്ദേഹത്തിന് തെളിവ് എങ്ങനെയാണ്? അദ്ദേഹം nervous system and brain system of all living ബീയിങ്സിനെ എന്താ പറയുന്നത് അദ്ദേഹം പഠിച്ചു.
ശരിയാണ്, ഇത്രയും സുപ്രീമായിട്ടുള്ള ഒരു സെൽഫ് കോൺഷ്യസ് ആത്മാവബോധമോ ബോധത്തിൻ്റെ വളർച്ചയോ മറ്റ് ജീവജാലങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ബോധത്തിൻ്റെ മിനിയേച്ചർ രൂപങ്ങൾ ഒരു ബാക്ടീരിയയിൽ പോലും കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ്.